ഞാൻ ഇന്നെൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പോയപ്പോഴേ അവൻ അവൻ്റെ മൊബൈലിൽ യൂട്യൂബിൽ ഇങ്ങനെ കീപ്പ് ഓൺ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ജോബായിട്ട് ബന്ധപ്പെട്ടൊരു AI ആണ് ആൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൾ ഇവിടെ സീനിയർ അക്കൗണ്ടൻ്റായിട്ട് ഖത്തറിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പലപ്പോഴും പറയാറുള്ളത് ആൾ, നമ്മൾ ഇത്രയും സീനിയറായിട്ടുള്ള ആളുകളൊന്നും AI വെച്ച് റീപ്ലേസ് ഇല്ല, അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് ആൾ പറയാറില്ല. പക്ഷേ ഇപ്പോൾ ആൾ AI ആണ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചത് തികച്ചും വൈരുദ്ധ്യമല്ലേ? അപ്പോൾ എനിക്കൊരു വീഡിയോ കാണിച്ചെന്ന്, അതെന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. മറ്റൊന്നുമല്ല, നമ്മൾ ഈ ആ വീഡിയോയുടെ മുകളിൽ കാണിച്ചിട്ടുള്ള ഒരു ക്യാപ്ഷൻ, കേരള യാത്ര, താഴെ മനുഷ്യർക്കൊപ്പം. ഈ AIയും കേരളയാത്രയും മനുഷ്യർക്കൊപ്പം തമ്മിലെന്താ ബന്ധം അല്ലേ? ഡോക്ടർ ഹക്കീം അസ്ഹരി ഉസ്താദ് കേരളയാത്ര കാസർഗോഡ് നിന്ന് തുടക്കം കുറിച്ച സമയത്ത് അവിടെ നിന്ന് അവിടെ നടത്തിയിട്ടുള്ള പ്രഭാഷണത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിയും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസിയും മനുഷ്യനെ പോലെ ചിന്തിക്കുന്ന ലോകത്ത് വരാനിരിക്കുന്ന വലിയൊരു വിപ്ലവം, ടെക്നോളജിക്കൽ വിപ്ലവം, അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ലക്ഷക്കണക്കിന് മനുഷ്യരെ പോലെ ചിന്തിക്കുന്ന ആർട്ടിഫിഷ്യൽ സോഷ്യൽ സൂപ്പർ ഇന്റലിജൻസി, ഇങ്ങനെ വലിയ ആകാംക്ഷയോടെ ലോകം കാത്തിരിക്കുന്ന വലിയൊരു വിപ്ലവത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ഇതൊക്കെ നമ്മുടെ ജോലിയെ റീപ്ലേസ് ചെയ്യാൻ പോവുകയാണ് എന്നുള്ള ഒരു അനിശ്ചിതത്വമല്ലേ ഇത് എന്നുള്ള ചോദ്യചിഹ്നം നമ്മളിലേക്ക് ഇട്ടുതരാം. എന്തെല്ലാം ചർച്ചകളല്ലേ മനുഷ്യർക്ക് മനുഷ്യർക്കൊപ്പം എന്നുള്ള ചർച്ചയിൽ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ. എന്നിട്ട് പറയുക ടെക്നോളജിക്കൽ സിംഗുലാരിറ്റി, അതായത് നാം ചെയ്യുന്ന ജോലി ഏതാണോ ആ ജോബുമായിട്ട് ബന്ധപ്പെട്ട AIയിലേക്ക് നാം അപ്സ്കിൽ ചെയ്യപ്പെടൽ നിർബന്ധമാണ് എന്നുള്ള രൂപത്തിലേക്കുള്ള വലിയ ചർച്ചകൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ട് ഇങ്ങനെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഞാൻ കയറി വന്നത്. ഏതെല്ലാം രൂപത്തിലെ മനുഷ്യർക്കൊപ്പം എന്ന് പറയുന്ന ഈ ചർച്ച അത് വിദ്യാഭ്യാസ മേഖലകളിലൂടെ വരാൻ പോകുന്ന വലിയൊരു കാലത്തേക്ക് സജ്ജമാക്കാനുള്ള ചർച്ചകൾ. എന്നിട്ട് അദ്ദേഹം പറയാണ്, കേരളത്തിൽ വിദ്യാസമ്പന്നരായിട്ടുള്ള ഡിഗ്രിയും PG ഒക്കെ ഉള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ എന്നിട്ടും എന്തേ ഈ തൊഴിലില്ലായ്മ ഇത്രയും രൂക്ഷാവുന്നത്, അത് പട്ടിണിയിലേക്കും പ്രയാസങ്ങളിലേക്ക് എത്തിക്കുന്നില്ല, എന്തുകൊണ്ട്? ചോദ്യം വീണ്ടും അവിടെ വീണ്ടും ചർച്ച ചെയ്യുന്നത് എന്താ? ലോകം ഇത്ര സൂപ്പർ ലെവലിൽ കുതിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണോ പഠിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആണോ അല്ലേ ചോദ്യം. ഇവിടെ പിന്നെ ഗവൺമെൻറ് തലത്തിൽ ഇതിനു വേണ്ടിയുള്ള അപ്സ്കില്ലുകളും അതുപോലെ തന്നെ സൗര്യൻ ക്ലൗഡൊക്കെ ആവശ്യമാണ് എന്നുള്ള ചർച്ച. സൗര്യൻ ക്ലൗഡ് കഴിഞ്ഞ 2025 സെപ്റ്റംബറിലാണ് ലോകം ടെക്നോളജി ലെവലിൽ ചർച്ച തന്നെ തുടങ്ങിയത്. അങ്ങനെ വിദ്യാഭ്യാസ മേഖലകളിലൂടെയുള്ള ചർച്ചകളും അതേപോലെ ആ കാസർഗോഡ് ജില്ലയിൽ തന്നെയുള്ള മനുഷ്യരുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ, എൻഡോസൾഫാനായിട്ട് ബന്ധപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾ, അവരുടെ അമ്മമാർ, അവിടെ വളരെ നിർബന്ധമാണ് ഒരു മെഡിക്കൽ കോളേജ് എന്നുള്ള ആശയത്തെ, അതുപോലെ സാമ്പത്തികപരമായിട്ടുള്ള വിദ്യാഭ്യാസപരമായി രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകൾ, ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ട ബഹുമുഖ മേഖലകളിലൂടെയുള്ള ചർച്ചകൾ അങ്ങ് കോഴിക്കോട്, അതുപോലെ തൃശ്ശൂർ, കൊല്ലം, കോട്ടയം, കണ്ണൂർ, ഇവിടെ ഇപ്പം അത് ആലപ്പുഴ ജില്ലയിൽ എത്തി നിൽക്കുക.
അതിവേഗം യാത്ര മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ 90 പിന്നിട്ടിട്ടുള്ള ബഹുമാനപ്പെട്ട ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് എല്ലാ മനസ്സുകളിലേക്കും ഈ യാത്രയുടെ വേഗതയേക്കാൾ കൂടുതൽ മനുഷ്യ മനസ്സിലേക്കുള്ള ആ സ്നേഹ സൗഹാർദ്ദത്തിന്റെ ആ സ്നേഹ സൗഹാർദ്ദം ഒരു ഹൃദയത്തിൽ നിന്ന് മറ്റൊരു ഹൃദയത്തിലേക്ക് അതിവേഗം സഞ്ചരിച്ച് ഇന്ന് ആലപ്പുഴ ജില്ലയിൽ എത്തി നിൽക്കുക. എന്ത് സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണല്ലേ. പലപ്പോഴും നമുക്കറിയാം, നമ്മൾ ഈ കക്ഷി രാഷ്ട്രീയങ്ങൾ തമ്മിൽ ഉള്ള പല ചർച്ചകളൊക്കെ നടക്കുമ്പോൾ നമ്മൾ മൂന്നാല് കുട്ടികൾ തമ്മിൽ പലപ്പോഴും അങ്ങും അടിപിടി കൂടുന്ന സമയത്ത് രക്ഷിതാവിനെ സംബന്ധിച്ച് ആ കുട്ടികളൊക്കെ അവർക്ക് അവരെ മക്കൾ തന്നെയാണ്. അപ്പോൾ അതിനെപ്പോഴും സംയമനത്തിലൂടെ രക്ഷിതാക്കൾ സംയമനത്തിലേക്ക് എത്തിക്കും അല്ലേ? എന്ന പോലെ കക്ഷി രാഷ്ട്രീയത്തിന്റെ ചർച്ചകളും തർക്ക വിതർക്കങ്ങളൊക്കെ നടക്കുമ്പോഴും ഓരോ ജില്ലകൾ തോറും അവിടെയുള്ള എല്ലാ രാഷ്ട്രീയക്കാരെയും ഒരേ വരിയിൽ ഒന്നിച്ചിരുത്തിക്കൊണ്ട് തോളോട് തോൾ ചേർന്നുകൊണ്ട് ആ മനുഷ്യർക്കൊപ്പം എന്നുള്ള ആ സ്നേഹത്തിന്റെ സന്ദേശം ജില്ലകൾ തോറും ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ എല്ലാ ബഹുമുഖ മേഖലകളിലും ഒരു രാഷ്ട്രീയത്തിന് വേണ്ട മാനിഫെസ്റ്റോ ക്രിയേറ്റ് ചെയ്യപ്പെടാൻ മാത്രമുള്ള എല്ലാ രൂപത്തിലുള്ള ഒരു ബുക്കിറങ്ങാൻ മാത്രമുള്ള ചർച്ചകളുണ്ട് അല്ലേ? ഒന്ന് കേട്ടു നോക്കണം. പറഞ്ഞു വന്നത്, ഈ ചർച്ച ആലപ്പുഴ ജില്ലയിൽ എത്തി നിൽക്കുക. ഈ വരുന്ന 16-ാം തീയതി അതിന്റെ സമാപനത്തിലേക്ക് അടുക്കുക. ഈ 90 പിന്നിട്ട ബഹുമാനപ്പെട്ട ഷെയ്ഖുന കാന്തപുരം ഉസ്താദിന്റെ ആ സ്നേഹത്തിൽ ചാലിച്ചിട്ടുള്ള വാക്കുകൾ, നാം മതങ്ങൾ തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അങ്ങ് മരത്തിന്റെ ചില്ലയിലിരുന്നു കൊണ്ട് കിന്നാരം പറയുന്ന ഇണക്കുരുവി അമ്പെയ്ത് വീഴ്ത്താൻ ശ്രമം നടത്തിയ കാട്ടാളന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് മാനിഷാദ പ്രതിഷ്ഠാന്ത പാടിയിട്ടുള്ള വാൽമീകി മഹർഷിയുടെ ആ തലമുറയിൽപ്പെട്ട നമ്മുടെ സഹോദരന്മാരായ ഹിന്ദു സഹോദരന്മാരെക്കുറിച്ച് അവിടെ ഈ മതം സ്നേഹമാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ കണ്ട് ഇസ്ലാം പറയുന്നത്, ക്രിസ്തുമതം പറയുന്നത് സഹോദരനെ അയൽവാസിയെ സ്നേഹിക്കുന്നതിനെക്കുറിച്ച് അക്രിം ജാറക്കും വലൗക്കാന കാഫിറ എന്ന്, നാം തന്റെ സഹോദര മതസ്ഥനെ ബഹുമാനിക്കാത്തവൻ എന്നിൽ പെട്ടവനല്ല എന്ന് പഠിപ്പിക്കുന്ന, അങ്ങനെ എല്ലാ മതങ്ങളും സ്നേഹമാണ് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഈ ശൈഖുന കാന്തപുരം ഉസ്താദ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സ്നേഹത്തിന്റെ കലങ്ങി മറിച്ചിലുകളോട് കൂടിയിട്ടുള്ള ആ യാത്ര ആലപ്പുഴ ജില്ലയിൽ എത്തി നിൽക്കുമ്പോൾ സമാപനം 16-ാം തീയതി 16-ന് സമാപിക്കുകയാണ്. എല്ലാവരും അതിലേക്കുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. എല്ലാവരും അതിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രവാസികളായിട്ട് ഞങ്ങളൊക്കെ സംബന്ധിച്ച് എത്തണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ഞങ്ങളുടെ മനസ്സും ആ മനുഷ്യർക്കൊപ്പം എന്നുള്ള ഞങ്ങളുടെ ഹൃദയവും അതിനോടൊപ്പം ചേർത്തുകൊണ്ട് തോളോട് തോൾ ചേർന്നുകൊണ്ട് ഓൺലൈനിൽ ഇരുന്നു കൊണ്ട് ഞങ്ങൾ സംഗമിക്കുകയാണ്. നാളെ സ്മാർട്ട് ഹബ്ബ് സംഘടിപ്പിക്കുന്ന ഈ മനുഷ്യർക്കൊപ്പം എന്നുള്ള കേരള യാത്രയുടെ ഐക്യദാർഢ്യ ഈ സംഗമത്തിലേക്ക് ഞങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. അതിന്റെ ലിങ്ക് ഞങ്ങൾ താഴെ വിടുന്നുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും. മനുഷ്യർക്കൊപ്പം സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ്. അസ്സലാമു അലൈക്കും.